Thali eternal wedding collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കർഷക ഭേരിയുടെ ഭാഗമായി കേരള കർഷക സംഘം വേങ്ങൂർ യൂണിറ്റ് വട്ടാറപ്പാടത്ത് നടത്തിയ നെൽകൃഷി വിളവെടുത്തു. ചാലക്കുടി പാർലമെന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
കർഷകഭേരിയുടെ ഭാഗമായി കേരള കർഷക സംഘം വേങ്ങൂർ യൂണിറ്റ് വട്ടാറപ്പാടത്ത് ആറേക്കർ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം നടത്തി. ചാലക്കുടി പാർലമെന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ മാതൃകാ കർഷകനായിട്ട് മാറിയ പ്രിയപ്പെട്ട നവീൻ തോമസ്, പ്രിയപ്പെട്ട യു പി, പ്രിയ സുഹൃത്തുക്കളെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുന്നിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം എത്തുന്നത് ഒരു ഗ്രാമ അന്തരീക്ഷത്തിലാണ് എന്നതും അവിടെ തന്നെ ഒരു കൊയ്ത്തുത്സവത്തിനാണ് എത്തുന്നത് എന്നുള്ളതും വളരെ വളരെ സന്തോഷവും അഭിമാനവും നൽകുന്ന ഒരു കാര്യമാണ്. കാരണം അത്ര കണ്ട് പ്രാധാന്യം ഇന്ന് കാർഷിക മേഖലയ്ക്കുണ്ട്. ഇന്ത്യയിൽ കർഷകർ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമാനതകളില്ലാത്ത സമരം രാജ്യത്ത് നടക്കുകയാണ്. അതിൻ്റെ അർത്ഥം രാജ്യത്ത് മുഴുവൻ കർഷകർ വേദനയോടെ ജീവിക്കുകയാണ്. അത് കേന്ദ്ര സർക്കാർ ചെയ്യുന്ന തെറ്റായ സാമ്പത്തിക നയങ്ങൾ മൂലമുണ്ടായതാണ്. അതിൻ്റെ പ്രതിഷേധം കർഷകർ ഈ നാടിനെ മുഴുവൻ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ പ്രിയപ്പെട്ട കർഷകൻ നവീൻ ആറ് ഏക്കർ ഭൂമിയിൽ നെല്ല് കൃഷി ചെയ്ത് വിജയകരമായി കൃഷി ചെയ്ത് അത് കൊയ്യുകയാണ്. വാസ്തവത്തിൽ ഈ കൊയ്ത്ത് നടക്കുന്നത് പാടത്താണെങ്കിലും നമ്മുടെ എല്ലാം മനസ്സിൽ കൂടിയാണ്. വിളവെടുപ്പ് എന്ന് പറയുന്നത് ഒരു ഉത്സവമായിട്ടാണ് പൊതുവിൽ നമ്മൾ ആചരിക്കുന്നത്. അത് വളരെ സിംബോളിക്കാണ്, ഞാനതിനെക്കുറിച്ച് വിശദീകരിക്കില്ല. എങ്കിലും മനസ്സിലാണ് ഈ ഉത്സവം നടക്കുന്നത്. കാർഷിക മേഖലയുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണമെന്ന് എല്ലാവരും ചേർന്ന് ഉറക്കെ പറയുന്ന ഒരു ഉത്സവ ഛായ ഓരോ ചെറിയ ചെറിയ കാർഷിക മേഖലയിലെ ഒത്തുകൂടലിലും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇങ്ങനെ ഒരു ചടങ്ങ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നെല്ല് കൊയ്യുന്നു എന്നതിനപ്പുറം മനസ്സിൽ ഒരു ഉത്സവം വിതയ്ക്കുന്നു എന്ന രീതിയിൽ നമ്മളതിനെ കാണുമ്പോഴാണ് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാവുന്നത്. നവീനെ ഹൃദയം നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്.
വേങ്ങൂർ ലിറ്റിൽ റോസ് അങ്കണവാടി പരിസരത്തു വെച്ചു നടന്ന ചടങ്ങിൽ കൗൺസിലർ ലേഖ മധു അധ്യക്ഷത വഹിച്ചു.
വളരെ സന്തോഷമുള്ളൊരു സുദിനമാണിന്ന്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് നമ്മുടെ എല്ലാമെല്ലാമായ, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ആദരിക്കുന്ന, സംസ്ഥാനം ഒട്ടാകെ കേരള സംസ്ഥാനം ആദരിക്കുന്ന ഏറ്റവും നല്ലൊരു വ്യക്തിത്വമാണ് നമ്മുടെ പ്രൊഫസർ രവീന്ദ്രനാഥ് എന്ന് പറയുന്ന നമ്മുടെ സ്ഥാനാർത്ഥി. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വിപ്ലവ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി തന്നെ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കാം. ഇന്ന് നമ്മുടെ ഏറ്റവും മഹനീയമായ ഒരു ചടങ്ങ് തന്നെ ഏറ്റെടുത്തിട്ടാണ് ഈ പ്രവർത്തനം ആരംഭിക്കുന്നത്. നമ്മുടെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് ഉടനെ തന്നെ Angamaly വേങ്ങൂര് പതിനൊന്നാം പ്രദേശ പതിനൊന്നാം വാർഡിലെ കർഷക സംഘം നമ്മുടെ യുവ കർഷകനായ നവീൻ തോമസ് ഏറ്റെടുത്ത് വിവിധ കൃഷി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നമ്മുടെ Angamaly മുനിസിപ്പാലിറ്റിയുടെ യുവ കർഷകനുള്ള അവാർഡ് ജേതാവാണ് അദ്ദേഹം. അദ്ദേഹം കൃഷി ചെയ്തിട്ടുള്ള ആറര ഒരു ഏക്കർ വരുന്ന ഈ പാടത്ത് നെൽകൃഷി വിളവെടുപ്പ് നടത്തിക്കൊണ്ടാണ് ഇന്ന് നമ്മുടെ ഈ മഹനീയമായ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്.
കേരള കർഷക സംഘം Angamaly മേഖലാ സെക്രട്ടറി കെ കെ സലി, കർഷക തൊഴിലാളി Angamaly മേഖലാ സെക്രട്ടറി പി അനീഷ് എന്നിവർ സംസാരിച്ചു. Angamaly നഗരസഭയുടെ യുവ കർഷക അവാർഡ് ജേതാവും മുഖ്യ സംഘാടകനുമായ നവീൻ തോമസാണ് കൃഷി ഇറക്കിയിരിക്കുന്നത്.